Hello everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത് ഈ വർഷത്തെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള ഓണം ഔട്ട്ഫിറ്റ് ആണ്. നിങ്ങൾക്കറിയാം, ട്രെൻഡിങ് പാറ്റേൺ ആണ് ടൈ ആൻഡ് ഡൈ സാരി. അപ്പൊ ആ ഒരു സാരി കളക്ഷൻ ആണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് 899, ഫ്രീ ഷിപ്പിംഗിലാട്ടോ പ്രൊഡക്റ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ടൈ ആൻഡ് ഡൈ ആണ്. അതിൽ ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഞാനിപ്പോ വെയർ ചെയ്തിരിക്കുന്ന റോസ് ഷെയ്ഡ് വരും. ബ്ലൗസ് പീസും അറ്റാച്ച്ഡ് ആണ്. ഞാൻ വേറെ ബ്ലൗസ് ആട്ടോ ഇട്ടിരിക്കുന്നത്. നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ടുള്ള ഒരു ടൈം ഉണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മുടെ വീഡിയോ കംപ്ലീറ്റ് പോകുന്നതിന് മുമ്പ് നമുക്ക് ഈ വീക്കിലെ ലക്കി വിന്നറിനെയും കൂടെ അനൗൺസ് ചെയ്യാം. അതുപോലെ നമ്മുടെ ഓണം സ്പെഷ്യൽ ആയിട്ട് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെക്കുക. അതിന്റെ സ്ക്രീൻഷോട്ട് കൂടി നമുക്ക് ഈ സ്ക്രീനിൽ കാണുന്ന സെയിം വാട്സപ്പ് നമ്പറിൽ ഒന്ന് അയച്ചു തരിക. അതിൽ നിന്ന് എന്ന് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തതിനു ശേഷം നിങ്ങൾ സ്റ്റാറ്റസ് ഇട്ടിട്ട് ഒരു 8 മണിക്കൂർ കഴിയുമ്പോൾ വേണം നമുക്ക് ഇട്ട് തരാനായിട്ട്. അപ്പൊ അതിൽ നിന്ന് നമ്മളൊരു ലക്കി വിന്നറിനെ ചൂസ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഈ വീക്കിലെ ലക്കി വിന്നർ നമ്മൾ ഇങ്ങനെയായിരിക്കും അനൗൺസ് ചെയ്യുന്നത്. കഴിഞ്ഞ വീക്കിലെ ലക്കി വിന്നർ നമ്മളിപ്പോ സെലക്ട് ചെയ്യാണ്. അപ്പൊ ഞാൻ ലാസ്റ്റ് അപ്ലോഡ് ചെയ്ത നമ്മുടെ ഒരു വീഡിയോ ഞാനിപ്പോ എടുക്കുന്നുണ്ട് കേട്ടോ. ഇതിന്റെ അകത്ത് കമന്റ് ഇട്ട ആളുകളിൽ നിന്ന് ഞാൻ ഒരു കമന്റ് സ്ക്രോൾ ചെയ്ത് എടുക്കുന്നതായിരിക്കും. അയാളായിരിക്കും ഈ ഒരു വീക്കിലെ ലക്കി വിന്നർ. അഡ്രസ് എനിക്ക് വാട്സപ്പ് ചെയ്ത് അയച്ചു തന്നാൽ മതി കേട്ടോ. അപ്പൊ കുറെ കമന്റ്സ് ഉണ്ട്, ഏകദേശം ഇടംവരെയായി. ഇതിനകത്ത് നമ്മൾ ഒരാളെ സെലക്ട് ചെയ്യാണ്, അയാളായിരിക്കും ഈ ഒരു വീക്കിലെ ലക്കി വിന്നർ. അപ്പൊ ഈ ഒരു ഐഡിയ കേട്ടോ. അയ്യോ, ഐഡി പോയോ? ശരി, ഓക്കെ. ഈ ഒരു ഐഡിയ കേട്ടോ. ഈ വീക്കിലെ ലക്കി വിന്നർ സ്റ്റെല്ല 13578 ആണ്. നിങ്ങളുടെ ഐഡിയോട് കൂടി ഐഡിയുടെ സ്ക്രീൻഷോട്ട് സഹിതം നമുക്ക് വാട്സപ്പ് ചെയ്യുക. ഫ്രീ ആയിട്ടൊരു മെറ്റീരിയൽ കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നമ്മുടെ ഇന്നത്തെ ഓണം കളക്ഷൻ്റെ അകത്ത് ഫസ്റ്റ് വൺ വന്നിട്ട് ഞാനിപ്പം വിയർ ചെയ്തിരിക്കുന്ന സെയിം കളറാണ് വരിക. ഏത് കളറാണോ വേണ്ടത് അത് കറക്റ്റായിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. നല്ല രസമുള്ളൊരു റോസ് ഷെയ്ഡാ വരുന്നത്. ലൈറ്റ് റോസിൽ നല്ല ഗോൾഡൻ കരയൊക്കെ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ് വരുന്നത്. അപ്പൊ സാരി കളക്ഷൻ അത് 4 കളേഴ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. സെക്കൻഡ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. സെയിം തന്നെയാണ്, ഞാനിപ്പം വെയർ ചെയ്തിരിക്കുന്ന പോലെ തന്നെ സെയിം തന്നെയാണ് വരുന്നത്. ഇങ്ങനെ വരും. ബോർഡർ പോർഷനിലേക്ക് വരുമ്പോഴത്തേക്ക് ഇങ്ങനെ വരും. ഇത് ടൈ ആൻഡ് ഡൈ ആണ്, രണ്ട് കളർ വരുന്ന ടൈ ആൻഡ് ഡൈ നല്ല സാരിയാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ ഉടുത്ത് നന്നായിട്ട് ഒതുങ്ങി കിടക്കുന്ന രീതിക്കുള്ള സാരി ആട്ടോ. ഇങ്ങനെ വരും. ഇതാട്ടോ നെക്സ്റ്റ് ഷെയ്ഡ്. ഇഷ്ടമുള്ള കളർ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. ഇങ്ങനെ കാണിക്കുമ്പോൾ എന്തെങ്കിലും. നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാട്ടോ. എന്ത് ഭംഗിയുള്ള കളറാന്ന് നോക്കി, ഒരു ഓറഞ്ച് ഷെയ്ഡാ വരുന്നത്. അതിൽ നമ്മളുടെ ഗോൾഡൻ ബോർഡർ ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന പോലെ സെയിം തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല. 4 കളേഴ്സ് ആട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. 4 നല്ല ഭംഗിയുള്ള കളർ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ സാരി കളക്ഷൻ നിങ്ങൾക്ക് ഓണം സ്പെഷ്യൽ കളക്ഷൻ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ടാണ് നമ്മൾ നമ്മുടെ ഓണം സ്പെഷ്യൽ സാരി കളക്ഷൻ ചെയ്യുന്ന ഫസ്റ്റ് ടൈം ആണ്. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് വേണ്ടി ഒരു ഫ്രീ ഗിഫ്റ്റ് വെയിറ്റിംഗ് ആണ് ഓണം സ്പെഷ്യൽ ആയിട്ട്. അപ്പൊ എന്താണ് കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.